ഡീസൽ വണ്ടിക്കാരാണ് ഇപ്പോൾ ഒരു ഓട്ടം ലോങ് വിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോകുന്ന വഴിക്ക് ഡീസൽ അടിക്കാം. പക്ഷേ ഇത് നമുക്കത് പറ്റത്തില്ല. യാത്രക്കാരുടെ ബുദ്ധിമുട്ട് ഒത്തിരി മനസ്സിലാക്കണം. കഴിഞ്ഞ
ഹായ്, പേരെങ്ങനായിരുന്നു?
പേര് മണിവാസൻ തോപ്പിൽ,
സ്ഥലം?
സ്ഥലം Changanassery Paral, Vazhappally west PO.
അപ്പോൾ ഞാൻ വന്നതേ ഇലക്ട്രിക് വണ്ടിൻ്റെ ഒരു റിവ്യൂ, നിങ്ങളോട് ഇതിനെ പറ്റിയുള്ള അനുഭവങ്ങളൊക്കെ ഒന്ന് ചോദിക്കാനാണ്.
ആ,
എത്ര വർഷമായി വണ്ടി എടുത്തിട്ട്?
ഞാൻ 2022 ഫെബ്രുവരി മാസം 5-ാം തീയതിയാണ് വണ്ടി എടുക്കുന്നത്. അതിന് മുൻപ് എനിക്ക് ഡീസൽ വണ്ടിയായിരുന്നു.
ആ,
അതിന് ശേഷം അങ്ങനെ ഒരു തോന്നലുണ്ടായി, ഒരു വണ്ടി എടുക്കാം എന്നുള്ള ചോദിച്ച് മഹീന്ദ്രയുടെ ട്രിയോ 2022 ഫെബ്രുവരി മാസം 5-ാം തീയതി എടുത്തു.
എന്താണ് വണ്ടിനെ പറ്റി ഇത്രയും കാലം
നമ്മുടെ കണക്ക് പ്രകാരം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വണ്ടിക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ മഹീന്ദ്രയുടെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് പല ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ എൻ്റെ വണ്ടിക്ക് നോക്കിയിട്ടപ്പം മറ്റൊരു ബുദ്ധിമുട്ട് ഈ 3 വർഷക്കാലമായിട്ട് നമുക്ക് ഉണ്ടായിട്ടില്ല. അത് നമുക്ക് അഭിപ്രായം വ്യത്യാസം പറയാൻ എനിക്ക് താല്പര്യമില്ല. കാരണം എങ്കിലും നമ്മളിതിൻ്റെ ഒരു പ്രവർത്തനം നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട്
ഇപ്പം വണ്ടി എടുത്തപ്പോൾ എത്ര മൈലേജ് ഉണ്ടായിരുന്നു?
വണ്ടി എടുത്തപ്പോൾ നമുക്ക് 129, 130 പറഞ്ഞാൽ 129 കിട്ടും. ആ 129 ഇപ്പോഴും നമുക്ക് അത് കിട്ടുന്നുണ്ട്. അത് കുറ്റം പറയാൻ പറ്റും,
ആ മൈലേജ് തന്നെ ഏകദേശം കിട്ടുന്നുണ്ട് അല്ലേ?
കിട്ടുന്നുണ്ട്. പിന്നെ ഞാനിതിൻ്റെ ഗ്രൂപ്പിൻ്റെ അഡ്മിനും കൂടിയാണ്. അപ്പോൾ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് പല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. വണ്ടി ഓട്ടിക്കണമെങ്കിൽ മഹീന്ദ്ര കമ്പനിക്കാർ പല അവരെ അവജ്ഞയോടെ കാണുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും എൻ്റെ വണ്ടിയുടെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ട് പറയാൻ പറ്റുകയില്ല. പക്ഷേ ഇപ്പോഴും കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ 2-3 ആഴ്ച മുമ്പ് ഒരാൾ വണ്ടി പിന്നെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി കയറ്റിയിട്ട് അവർ 3 ആഴ്ചയോളം കയറ്റിയിടുന്നൊരവസ്ഥയുണ്ടായി. അതൊക്കെ ബുദ്ധിമുട്ടുണ്ട്. മറ്റല്ലാണ്ട് നമുക്ക് ഇതിനെപ്പറ്റി അങ്ങനെ കുറ്റം പറയാൻ നമുക്ക് സാധിക്കത്തില്ല.
എത്ര രൂപ ഈ ഡീസൽ വണ്ടിയും ഇലക്ട്രിക് വണ്ടിയും ഉപയോഗിച്ചിട്ട് എത്ര രൂപേൻ്റെ വ്യത്യാസം വരുന്നുണ്ട് മാസത്തിലുള്ള ചെലവിൽ?
ഡീസൽ വണ്ടി വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മാന്യമായിട്ട് വ്യത്യാസം വരുന്നുണ്ട് ചിലവിൻ്റെ ബുദ്ധി. കാരണം ഏറ്റവും മെയിനായിട്ടുള്ള കുറച്ച് ഇപ്പം നമുക്ക് രാവിലെ ഡീസൽ ഒരു സ്റ്റാൻഡിലോട്ട് പോകുമ്പോഴത്തേക്ക് ഡീസൽ അടിക്കണം ഡീസൽ അടിക്കണം എന്നൊരു ചിന്താഗതിയുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമ്മൾ വൈകിട്ട് വന്ന് കുത്തി ഇട്ട് കഴിഞ്ഞാൽ രാവിലെ മുതൽ നമുക്കൊരു 130 കിലോമീറ്റർ 129 കിലോമീറ്റർ മനസ്സിൻ്റെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത്യാവശ്യം ഒരു ഓട്ടം വിളിച്ചാൽ ഞങ്ങൾക്ക് പോക്ക് നടക്കത്തില്ല.
അപ്പോൾ അതേപോലെ എത്ര ഇത് കിട്ടുന്നുണ്ട് ഇപ്പോൾ? കറണ്ട് ബില്ല് എത്ര വരുന്നുണ്ട് ഈ സമയത്ത്?
കറണ്ട് ബില്ല് സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് 8,973 രൂപ വന്നു. അത് കഴിഞ്ഞ് പിന്നെ 5, 6, 7 പിന്നെ വന്നു. ഇപ്പോൾ എനിക്ക് ഒരു 3000 രൂപയ്ക്ക് താഴെ വരുന്നുണ്ട്, ചിലപ്പോൾ 3000 രൂപയ്ക്ക് മേളിൽ വരുന്നുണ്ട്. അങ്ങനെ സ്റ്റൈലായിട്ട് വരുന്നുണ്ട്.
ഇപ്പോൾ കുറഞ്ഞതാണോ? കറണ്ട് ബില്ല് കുറഞ്ഞിരിക്കുകയാണോ?
ആ, ഇപ്പം കറണ്ട് ബില്ല് കുറഞ്ഞെനിക്ക് കുറവുണ്ട്. കാരണം അതനുസരിച്ചുള്ള ഈ പൊതുപ്രവർത്തനപരമായിട്ടുള്ള ഓട്ടം ആകുമ്പോൾ അങ്ങനെ അധികം റണ്ണിങ് നടക്കുന്നില്ല. ഇപ്പം ഈ 3 വർഷമായിക്കൊണ്ട് 80 കിലോമീറ്റർ അടുത്ത് ഞാൻ ഓടിയിട്ടുണ്ട്.
80,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ.
ആ,
ദിവസം എത്ര കിലോമീറ്റർ ഓടും ഏകദേശം ശരാശരി?
ദിവസം അത് എന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പം 40 കിലോമീറ്റർ താഴെ വരെ ഓടിയിട്ടുണ്ട്, ചിലപ്പം 160 200 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട് ഞാൻ.
ഏറ്റവും ലോങ് പോയത് എവിടെയാണ്?
ഏറ്റവും ലോകം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നേരെ ചങ്ങനാശ്ശേരി ടു പൊൻകുന്നം, പൊൻകുന്നത്ത് നിന്ന് നേരെ കുറുപ്പന്തറ, കുറുപ്പന്തറ നേരെ തലയോലപ്പറമ്പ്, അവിടുന്ന് നേരെ തിരിച്ച് വൈകിട്ട് പാലാ വരെ പോയിട്ട് തിരിച്ച് പൊൻകുന്നം വഴി വന്നിട്ട് നേരെ ഇവിടം വരെ വന്നിട്ടുണ്ട്.
ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും?
അത് ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ 40 40 68 168, 112, 112ഉം 112ഉം മറ്റേ 224 കിലോമീറ്ററോളം ഞാൻ ഒരു ദിവസം ഓടിയിട്ടുണ്ട്.
അത് പോയി അവിടെ എത്തിയതിന് ശേഷം ചാർജ് ചെയ്തിട്ടോ?
അവിടെ ചാർജ് ചെയ്യും.
ഓക്കെ.
അവിടെ ചാർജ് കുത്തി ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴത്തെ ഓരോ വീടുകളിലാണ് വീട്ടുകാരെ വിളിക്കുന്നുണ്ട്. അവർ സ്വന്തക്കാർ വീടായതുകൊണ്ട് അവിടെ ചാർജ് ചെയ്തിട്ടേ വരാൻ പറ്റുള്ളായിരുന്നു. പിന്നെ ലാസ്റ്റ് ചാർജ് ചെയ്ത് വന്നപ്പം വീട്ടിൽ വന്നപ്പം വെളുപ്പിന് 2 മണിയായി. ആ ഒരു
ആ ചാർജിങ്ങിനുള്ള ടൈം ഡിലേ ഒരു പ്രശ്നമാണ്, വേറെ പ്രശ്നമാണ്.
ടൈമിങ്ങിൻ്റെ ഒരു വിഷയമാണ്. ടൈം എന്ന് വെച്ചാൽ നമുക്കതൊരു ഫാസ്റ്റ് ചാർജ് കിട്ടിയ ഏറ്റവും പ്രയോജനമുള്ള കേസായിട്ടാണ്.
ഫാസ്റ്റ് ചാർജിങ് വരണമെന്നുള്ളോ?
ഫാസ്റ്റ് ചാർജിങ് കിട്ടുവാണ് നല്ലൊരു കാര്യം. പക്ഷേ ഫാസ്റ്റ് ചാർജിങ് വെക്കുമ്പം ഈ വണ്ടിക്കുള്ള അത് മഹീന്ദ്രയുടെ ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടാകല്ലേ. ഫാസ്റ്റ് ചാർജ് വെക്കുമ്പോൾ ബാറ്ററിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും. അതുണ്ടാകാതെ രീതിയിൽ നമുക്ക് ഫാസ്റ്റ് ചാർജ് കിട്ടുവാണെങ്കിൽ ഓട്ടോറിക്ഷ തൊഴിലാളികളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏറ്റവും ആവശ്യമുള്ള ദിവസമാണ്. കാരണം ഡീസൽ വണ്ടിക്കാരാണ് ഇപ്പോൾ ഒരു ഓട്ടോ ലോങ് വിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോകുന്ന വഴിക്ക് ഡീസൽ അടിക്കാം. പക്ഷേ ഇത് നമുക്കത് പറ്റത്തില്ല. യാത്രക്കാരുടെ ബുദ്ധിമുട്ട് ഒത്തിരി മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ എൻ്റെ ഗ്രൂപ്പിലുള്ള ഒരാൾ ഇതുപോലെ തന്നെ അത്യാവശ്യമായിട്ട് നേരെ ആലപ്പുഴയ്ക്ക് പോയി. ആലപ്പുഴ ചെന്നപ്പം തിരിച്ച് വരണമെങ്കിൽ 32 കിലോമീറ്ററാണ്, ആൾ 16 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അത്ര ഒരു 10:30 ആയപ്പോൾ എന്നെ വിളിച്ചു. കഴിഞ്ഞപ്പോൾ ഏകദേശം ഞാൻ അദ്ദേഹത്തിൻ്റെ വേണ്ട ഒരു സെറ്റ് ചെയ്ത് കൊടുത്തു ഞാൻ. അപ്പോൾ അത് ഒരു ബുദ്ധിമുട്ടാണ് നമുക്ക്.
ഓ, തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണത്തോട് കൂടിയിട്ട്.
പ്രത്യേകിച്ച് അതേ ഉള്ളൂ. ഈ ഗ്രൂപ്പിൻ്റെ ഗുണം ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. മൂന്ന് എല്ലാ രാഷ്ട്രീയക്കാരെ എല്ലാ മതസ്ഥരെ ഉൾക്കൊള്ളിച്ച് ഞങ്ങൾ കൊണ്ടുവന്ന ഗ്രൂപ്പാണ് അത്. ഈ ഗ്രൂപ്പിൻ്റെ അകത്ത് എല്ലാവരും നല്ലൊരു ഐക്യത്തോടു കൂടി പോകുന്നുണ്ട്, നല്ല രീതിയിൽ സഹകരിച്ച് മുൻപോട്ട് പോകുന്നുണ്ട്.
ഓക്കെ, thank you. ഇത്രയും കാര്യങ്ങൾ പങ്കുവെച്ചതിൽ വളരെയേറെ നന്ദിയുണ്ട്.
Okay, thank you.